വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫെറോന ദേവാലയത്തിൽ മരണത്തിരുനാളിന്റെ ഭാഗമായി ശ്രാദ്ധ ഊട്ട് നടത്തി. ജാതിമത ഭേദമന്യേ നിരവധി പേർ ശ്രാദ്ധ ദിനത്തിൽ പങ്കെടുത്തു. രാവിലെ വിശുദ്ധ കുർബാന, രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, നേർച്ച ഭക്ഷണം, ആശീർവദിക്കൽ, പാട്ട് കുർബാന, സന്ദേശം, ലദീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണങ്ങൽ എന്നിവ നടന്നു. ഫെറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ കാർമ്മികത്വം വഹിച്ചു.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ 473-ാം ശ്രാദ്ധ ഊട്ടുതിരുനാളാണ് ഈ ഇടവക ദേവാലയത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇടവകയിലെ ദർശന സഭാംഗങ്ങളും മറ്റ് സംഘടനാ പ്രസ്ഥാന അംഗങ്ങളും ഇതുപോലെ ഓരോ കുടുംബം ഏറെ സഹകരിച്ച് കൂട്ടായ്മയിൽ രാപ്പകൽ അധ്വാനിച്ചുകൊണ്ടാണ് ഈ നേർച്ച സദ്യ ഒരുക്കിയിരിക്കുന്നത്. ഈ തിരുനാൾ പങ്കെടുക്കുവാനായിട്ട് അയൽപ്രദേശത്തു നിന്നും ഒത്തിരിയേറെ വിശ്വാസികൾ കടന്നു വരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും സുഖകരമായ രീതിയിൽ ഈ നേർച്ചയൂട്ടിൽ പങ്കെടുക്കുവാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വിശുദ്ധ അനുഗ്രഹങ്ങൾ നേടണമെന്നും വിശുദ്ധനാൽ ഈ പ്രദേശം മുഴുവൻ നാനാജാതി മതസ്ഥര് അനുഗ്രഹിക്കപ്പെടണമെന്നുമാണ് ഈ തിരുനാൾ പോലുള്ള ചേതോവികാരം. ഈ തിരുനാള് ഭംഗിയാക്കാൻ സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും തിരുനാളിന്റെ അനുഗ്രഹാശിസുകൾ അവർക്ക് നേർന്നുകൊണ്ടും വിശുദ്ധന്റെ മാധ്യസ്ഥം ഈ പ്രദേശത്തെ എല്ലാവർക്കും ഉണ്ടാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ടും ഏറെ സ്നേഹത്തോടെ വികാരിച്ചൻ ഫാദർ വർഗീസ് തരകൻ.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.